Kottappuram രൂപത നിയുക്ത ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിലിന്റെ ജനുവരി 20 ശനിയാഴ്ച വൈകിട്ട് 3-ന് നടക്കുന്ന മെത്രാഭിഷേകത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. സെന്റ് മൈക്കിൾസ് കത്തീഡ്രൽ ദേവാലയത്തിന് മുമ്പിൽ 75,000 ചതുരശ്ര അടിയിൽ സജ്ജീകരിക്കുന്ന വിശാലമായ പന്തലിന്റെ പണികൾ പൂർത്തിയായി വരുന്നതായി പന്തൽ light and sound committee chairman Father Joseph Maliyekkal അറിയിച്ചു. 10,000 പേർക്ക് തിരുക്കർമ്മങ്ങളിൽ സംബന്ധിക്കാനുള്ള സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. 20 ബിഷപ്പുമാരും 300ഓളം വൈദികരും 400ഓളം സന്യസ്തരും മെത്രാഭിഷേക കർമ്മങ്ങളിൽ പങ്കെടുക്കും. സംഗീത സംവിധായകൻ ജെറി അമൽദേവിന്റെയും ഫാദർ വില്യം നെല്ലിക്കലിന്റെയും നേതൃത്വത്തിൽ 100-ലധികം വരുന്ന ഗായക സംഘമാണ് ഗാനങ്ങൾ ആലപിക്കുന്നത്. ഗായക സംഘങ്ങളെല്ലാം ഈ ദിവസങ്ങളിലെല്ലാം തുടർച്ചയായ പരിശീലനത്തിലാണ്. മെത്രാഭിഷേക തിരുക്കർമ്മങ്ങൾ ഭംഗിയാക്കുന്നതിന് 11 കമ്മിറ്റികളിലായി 1000-ഓളം വരുന്ന അംഗങ്ങളാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പൊതുസമ്മേളനത്തിനു ശേഷം രൂപതയിലെ 5 ഫെറോനകളിൽ നിന്നായി ചവിട്ടുനാടകം, മാർഗംകളി എന്നിവയടക്കം 5 കലാപരിപാടികൾ അരങ്ങേറുന്നു. അതിന്റെ പരിശീലനവും ഫെറോനകളിൽ നടന്നുവരികയാണ്. വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് മെത്രാഭിഷേക കർമ്മങ്ങളുടെ മുഖ്യ കാർമ്മികൻ. Varapuzha archbishop emeritus doctor Francis കല്ലറയ്ക്കലും Kottappuram bishop emeritus doctor Joseph കാരിക്കശ്ശേരിയും മുഖ്യ സഹകാർമ്മികരായിരിക്കും. KRLCBC പ്രസിഡന്റും കോഴിക്കോട് ബിഷപ്പുമായ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ വചനപ്രഘോഷണം നടത്തും. ഭാരതത്തിലെ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് ഡോക്ടർ ലിയോപോൾഡോ ജിറേലിയും സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ പിതാവും അനുഗ്രഹ പ്രഭാഷണം നടത്തും. മെത്രാഭിഷേക ചടങ്ങുകൾക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനം വ്യവസായ മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും. കോട്ടപ്പുറം രൂപത apostolic administrator bishop doctor Alex Vadakkumthala അധ്യക്ഷത വഹിക്കും. സീറോ മലബാർ സഭയിലെ മെൽബൺ രൂപതയുടെ മുൻ ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂർ മുഖ്യപ്രഭാഷണം നടത്തും. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് VD Satheesan മുഖ്യാതിഥിയായിരിക്കും. Benny Behanan MP, Hibi Eden MP, advocate VR Sunilkumar MLA, ET Tyson master MLA, Kodungallur municipal chairperson TK Geetha, KRLCC vice president Joseph Jude, വൈദിക പ്രതിനിധി ഫാദർ ജോഷി കല്ലറയ്ക്കൽ, സന്യസ്ത പ്രതിനിധി sister Jiji Pullayil, KRLCC secretary PJ Thomas, KCC secretary Jessy James, general convener monsignor doctor Antony Kurisinkal, programme committee chairman father Nimesh Augustine Kattassery എന്നിവർ പ്രസംഗിക്കും. ബിഷപ്പ് ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ മറുപടി പ്രസംഗം നടത്തും.